സ്മൃതി പരുത്തിക്കാട് ചീപ്പെടുത്ത് വെക്കുന്നത് എന്ത് ചെയ്യുന്നു, റീലായി മാറുന്നു. ഇതെല്ലാം ആയിക്കോട്ടെ, പക്ഷെ നമ്മുടെ ബുദ്ധിജീവികളും നമ്മുടെ കുറച്ച് ഒരു സമൂഹത്തിലൊരു പത്ത് ശതമാനം പേരെങ്കിലും ഗൗരവമായി കാര്യങ്ങളെ കാണുന്നതുകൊണ്ടാണ് ഒരു രാഷ്ട്രം അങ്ങനെ തന്നെ നിൽക്കുന്നത്.
നിൽക്കുന്നത്.
പക്ഷെ അതുപോലും നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഗൗതം നാല് ലക്ഷത്തോളം വരുന്ന ആദിവാസികൾ നമുക്ക് പ്രശ്നമാകാത്തത്, വാളയാറിലെ പെൺകുട്ടി പ്രശ്നമാകാത്തത്, മറ്റേ ബ്രെഡ് മോഷ്ടിച്ച മധുവിനെ തല്ലിക്കൊല്ലുന്നത് പ്രശ്നമാകാത്തത്. പക്ഷെ നമ്മുടെ ജനത്തെയും ഈ മാധ്യമങ്ങൾ അങ്ങനെ പരുവപ്പെടുത്തിയിട്ടുണ്ട്.
അതെ, വളരെ ശരി.
മനസ്സിലായോ? ഗുരുത ഗൗരവമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഒന്നും നിങ്ങൾ പോകരുത്.
പോകരുത്,
പകരം മറ്റേ മയക്കുമരുന്നൊക്കെ അടിച്ച പോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന മയക്കുമരുന്നുകളും കണ്ടന്റുകളും മറ്റേ ഡാൻസും ഇതൊക്കെ കണ്ടിട്ട് എന്ത് ചെയ്യണം, അങ്ങനെ ഇരുന്നാൽ മതി എന്നുള്ളൊരു ലെവലിലേക്ക്, നിലവാരത്തിലേക്ക് നമ്മുടെ ജനത്തിന് കൂടി എത്തിച്ചിട്ടുണ്ട്.
അങ്ങനെ ഇരുന്നാൽ മതി. താഴ്ത്തി
താഴ്ത്തലൊക്കെ താങ്കൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, ഇത് വലിയ ബോധപൂർവമായ അജണ്ടയാണ് ഇതൊക്കെ.
ജനങ്ങളെ മൊത്തം അവർ പോലും അറിയാതെ ഹിപ്നോട്ടൈസ് ചെയ്യാണ്. വന്യജീവി പ്രശ്നത്തിൽ യഥാർത്ഥത്തിൽ നിലമ്പൂർ ജനങ്ങളെ വഞ്ചിക്കുന്നത് ആരാണ്?
എല്ലാ ഗവൺമെൻറ്റുകളും തന്നെ ഈ മലയോര ഭാഗത്ത് ജീവിക്കുന്ന, പ്രത്യേകിച്ചും ഈ വനമേഖലക്കടുത്ത് ജീവിക്കുന്ന ജനങ്ങളുടെ ജീവനെക്കുറിച്ച് യാതൊരുവിധ കെയറുമില്ലാത്ത, യാതൊരുവിധ കൺസേണും ഇല്ലാത്ത ഭരണകൂടങ്ങളാണ് എന്ന് പറയാതെ വയ്യ. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ അവിടെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ കുറ്റവാളികൾ എന്ന് പറയുന്നത് അവിടെയുള്ള പഞ്ചായത്ത് കൂടിയാണ്. കാരണം അവിടെ പഞ്ചായത്തിൽ ഇപ്പോൾ വഴി വഴിക്കടവ് പഞ്ചായത്തിലാണ് സംഭവിച്ചിട്ടുള്ളത്. ആ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ പോയിരുന്നതാണ് ഗൗതം. അവിടെ അറുപതിനായിരത്തോളം വരുന്ന ജനസംഖ്യയുണ്ട് എന്ന് പറഞ്ഞാൽ അത് ഏതാണ്ട് രണ്ട് പഞ്ചായത്തായി വിഭജിക്കേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുകയാണ്.
കഴിഞ്ഞു
അപ്പോൾ ഈ പഞ്ച ഇപ്പം കഴിഞ്ഞ ദിവസം പി വി അൻവർ പറഞ്ഞ മലയോര ജില്ല വേണമെന്ന് പറഞ്ഞാൽ അപ്പോൾ അതിനുവേണ്ടി ഒരു കളക്ടറേറ്റ് ഉണ്ടാവും, കുറച്ചുകൂടി ആളുകൾക്ക് സൗകര്യങ്ങൾ എത്തും.
ഉണ്ടാവും,
മനസ്സിലായി? ഇപ്പം ഈ റെയിൽവേ ഫോക്കസ് കിട്ടും.
ഫോക്കസ് കിട്ടും കുറച്ചുകൂടി.
ഇപ്പം റെയിൽവേയുടെ കാര്യത്തിലൊക്കെ നമ്മൾ ഈ പറയുന്ന പോലെ മദ്രാസിൻ്റെ ഭാഗമായതുകൊണ്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, സദേൺ റീജിയൻ്റെ ഭാഗമായിട്ടുള്ളതുകൊണ്ടാണ് നമുക്ക് അത്ര വലിയ ഫോക്കസ് കിട്ടാത്തത്.
അതെ,
അപ്പോൾ അത്തരത്തിൽ ഫോക്കസ് കിട്ടുമെന്ന് പറഞ്ഞാൽ വഴിക്കടവ് പഞ്ചായത്തൊക്കെ വിഭജിക്കേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ അവിടെ അറുപതിനായിരത്തോളം വരുന്ന ആളുകളുണ്ട്, നാൽപ്പതിനായിരത്തി മുപ്പത്തൊമ്പതിനായിരത്തി സംതിങ്ങോളം വരുന്ന വോട്ടേഴ്സ് ഉണ്ട്. ഇത്തരം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്. ആ തിങ്ങിപ്പാർക്കുന്നതിൻ്റെ ഏതാണ്ട് നൂറ്റി നാൽപ്പത്തിനാല് സ്ക്വയർ കിലോമീറ്റർ ആണ് അതിൻ്റെ വിസ്തൃതി. അതിൽ തന്നെ ആ എൺപത്തിനാലോളം വരുന്ന കിലോമീറ്ററുകൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ വനമേഖല വനത്തിൻ്റെ അടുത്താണ്. ഇതെന്താണ് യഥാർത്ഥത്തിലുള്ള സംഭവം എന്ന് ഗൗതത്തിന് അറിയോ? ഇത് ഈ കാട്ടുപന്നികളെ ഇങ്ങനെ പന്നിക്കെണി എന്ന് പറയുന്ന ഈ സംഭവം വെച്ച് പിടിക്കുന്നുണ്ട് എന്നുള്ളത് അവിടുത്തെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അവരാരും അതിനെ എതിർക്കില്ല. എന്തുകൊണ്ട് എതിർക്കാത്തത്? അവരുടെ കൃഷി നശിപ്പിക്കാൻ വരുന്ന ജീവികളാണ് കാട്ടുപന്നികൾ എന്ന് പറയുന്നത്. അപ്പൊ അത് അവർ പിടിച്ചാൽ യഥാർത്ഥത്തിൽ വേണമെങ്കിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് അവരെ അറസ്റ്റ് ചെയ്ത് നടപടിയെടുക്കാൻ പറ്റും. അപ്പൊ അതിന് പകരം ഇത് മറ്റാരെങ്കിലും ചെയ്തോട്ടെ എന്ന് വിചാരിക്കും. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതിലെ വിനീഷ് എന്ന് പറയുന്ന ആള് ഏറ്റവും ആദ്യം വിളിച്ചിട്ടുള്ളത് എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം ശരിയാണെങ്കിൽ റെജി ജോസഫ് എന്ന് പറഞ്ഞ അവിടുത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെയാണ്. കാരണം അദ്ദേഹം അതിൻ്റെ കൗൺസിലറാണ്, ആ പഞ്ചായത്ത് മെമ്പറാണ്, ആ പഞ്ചായത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ വാർഡിലാണ് ഈ പയ്യൻ ഇതുപോലെ സംഭവിച്ചിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താ വെച്ചാൽ അവിടെ നിങ്ങളിലുള്ള നിരവധി ആളുകൾ അവിടെ വിട്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോവുകയും അവിടെയെല്ലാം വിജനമായി കിടക്കുകയും ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സാമൂഹിക വിരുദ്ധർ ഇത്തരത്തിലുള്ള പണികളുമായിട്ട് എത്തുന്നത്. ആ എത്തുമ്പോൾ അവരുടെ ഗുണം എന്താ? അവരിത്തരത്തിൽ കാട്ടുപന്നികളെ പിടിക്കുകയും പിറ്റേ ദിവസം രാവിലെ വന്ന് നോക്കുകയും രാത്രി കെണി വെച്ചിട്ട് പോവുകയും രാവിലെ വന്ന് നോക്കുകയും രാവിലെ വന്ന് നോക്കിക്കഴിയുമ്പോൾ കാട്ടുപന്നികളെ വിൽക്കുകയും ചെയ്യുന്ന ഒരു വലിയ മാഫിയ അവിടെ പ്രവർത്തിക്കുകയാണ്. ആ മാഫിയ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പഞ്ചായത്ത് അധികാരികൾക്കെല്ലാം അറിയാം.
അറിയാം.
അവരിതിൻ്റെ പുറത്ത് കൃത്യമായ നടപടി എടുത്തിട്ടില്ല. പിന്നെ അതിലൊക്കെ തന്നെ ഇവർക്ക് ചില പങ്കുകളുണ്ട് എന്നുള്ളതൊക്കെ കേൾക്കുന്നത് നമുക്കറിയില്ല. അതൊക്കെ ആരോപണങ്ങൾ മാത്രമാണ്, ഇത് തെളിയിക്കേണ്ട കാര്യമാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ വലിയ കുറ്റകരമായിട്ടുള്ള അലംഭാവം അവിടെ ഉണ്ട്. അതുകൊണ്ട് സി പി എമ്മിന് പഞ്ചായത്തിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും? ജാഥ നടത്താൻ പറ്റും. കാരണം എന്താ? പഞ്ചായത്ത് പ്രസിഡന്റിന് തന്നെ എൽ തങ്കമ്മ എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് പ്രസിഡന്റാണ് അവിടെ. ആ പഞ്ചായത്ത് പ്രസിഡന്റ് വേണമെങ്കിൽ ഇത് വെടിവെക്കാൻ ഉത്തരവിടാനുള്ള അധികാരം ഉണ്ട്.
ഉണ്ട്.
പക്ഷെ അദ്ദേഹം പറയുന്നത് ഇപ്പൊ ഇപ്പൊ വനമന്ത്രി തന്നെ പറയുന്നത് അവിടെ മൂന്നോ നാലോ പന്നികളെ മാത്രമേ വെടിവെക്കാൻ ഉത്തരവിട്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ വെടിവെച്ചിട്ടുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് പണം കൊടുത്തിട്ടില്ല കഴിഞ്ഞ തവണ. അതേസമയം തൊട്ടടുത്ത പഞ്ചായത്തിൽ എന്ത് ചെയ്തു? നാൽപ്പത്തഞ്ചോളം വരുന്ന പന്നികളെ വെടിവെച്ച്, കാട്ടി പന്നികളെ വെടിവെച്ച് കൊന്നു എന്നുള്ളതാണ്. പഞ്ചായത്തിൽ ഇതിന്റെ പുറത്തൊരു കുഴപ്പമുണ്ട്, അത് നമുക്ക് വിസ്മരിക്കാൻ പറ്റില്ല. പിന്നെ ഇതൊരു യഥാർത്ഥത്തിൽ ഇനി ഇതിന് തൊട്ടു മുമ്പ് അവിടെ റഷീദ് എന്നെന്തോ പറഞ്ഞിട്ടുള്ള ഒരാൾ ഒരു രണ്ട് മാസം മുമ്പ് ഇതേപോലെ തന്നെ ഷോക്കടിച്ച് മരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് വലിയ വാർത്തയാവുകയോ ആരും ചെല്ലുകയോ ചെയ്യുന്നില്ല. കാരണം എന്താ? തെരഞ്ഞെടുപ്പായതുകൊണ്ടും ഇത് വോട്ട് കിട്ടുമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് എല്ലാ പാർട്ടിക്കാരും ഇതിനകത്തൊരു താല്പര്യം എടുക്കുന്നത്. ഇനി മറ്റൊരു കാര്യം, ആര്യ ഷൗക്കത്തിന്റെ പോസ്റ്റർ ഒട്ടിക്കായിരുന്നു എന്നാണ് എ വിജയരാഘവൻ പറഞ്ഞത്. അതായത് ഈ രാത്രി മരിച്ചു കിടക്കുമ്പോൾ ആളുകൾ വരൂലേ ഈ വീട്ടിലേക്ക് എന്ന് വിചാരിച്ച് അവിടെ പോസ്റ്റർ ഒട്ടിക്കായിരുന്നു എന്ന് പറഞ്ഞു.
ഒട്ടിക്കായിരുന്നു,
അപ്പൊ ഇത്തരത്തിലുള്ള കാര്യമുണ്ട്, പഞ്ചായത്തിന്റെ കുഴപ്പമുണ്ട്. ഇനി അടുത്ത എന്താ? ഇലക്ട്രിസിറ്റി ബോർഡിന്റെ വലിയ കുഴപ്പമുണ്ട്. എന്താ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ കുഴപ്പം? ഇലക്ട്രിസിറ്റി ബോർഡിന്റെ കുഴപ്പം ഇത്തരത്തിൽ കെണിവെച്ച് പിടിക്കുന്നുണ്ടെന്ന് ഈ അപകടത്തിൽപ്പെട്ട് മരിച്ച പാവം കൊച്ചിന്റെ സുഹൃത്തിന്റെ അമ്മ ചെന്ന് ഇലക്ട്രിസിറ്റി ബോർഡിലും അതുപോലെ മറ്റ് പോലീസിലൊക്കെ പരാതി പറഞ്ഞതാണ്. പക്ഷെ പോലീസോ ഇലക്ട്രിസിറ്റി ബോർഡോ കൃത്യമായിട്ടൊരു നടപടി എടുത്തില്ല.
എടുക്കുന്നില്ല,
കാരണം എന്താ? ഇതവിടെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഇലക്ട്രിസിറ്റി ബോർഡ് പോലും അല്ലെങ്കിൽ പോലീസ് പോലും ഇതിനെക്കുറിച്ചൊന്നും വലിയ ബോധം ആവാറില്ല.
ആവാറില്ല.
അത്തരത്തിൽ പോലീസ്, അത് സ്റ്റേറ്റ് ഗവൺമെന്റിന് പങ്കുണ്ട്. പിന്നെ നമ്മുടെ വനം വകുപ്പും വനം മന്ത്രി എന്നൊക്കെ പറഞ്ഞ് പറയേണ്ട കാര്യമില്ല, അട്ടർ വേസ്റ്റ് ആയിട്ടുള്ള ഒരാളുകളാണ്.
ഇന്ന് അദ്ദേഹം ഒരു
മനസ്സിലായി? അട്ടർ വേസ്റ്റ് ആണ്, വേറെ അതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇല്ലേ? മംഗളം മറ്റേ മറ്റേ ചാനൽ ലോഞ്ച് ചെയ്തപ്പോഴുള്ള ഞാനതിൻ്റെ പുള്ളിയുടെ മറ്റേ വോയിസ് ക്ലിപ്പൊക്കെ ഞാൻ കൃത്യമായി കേട്ട ഒരാളാണ്. അപ്പൊ അത്തരത്തിൽ അദ്ദേഹം വളരെ സുന്ദരമായിട്ടൊക്കെ സംസാരിക്കുന്ന ഒരാളാണ്. പക്ഷെ ഈ പണി അദ്ദേഹത്തിന് പറ്റിയതല്ല. ഇദ്ദേഹത്തെ പിടിച്ചു മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
അദ്ദേഹത്തിനൊരു തെറ്റ് സംഭവിക്കുകയും ചെയ്തു.
ആ വലിയ തെറ്റ്, അത് വലിയ നിസ്സാരമായ തെറ്റല്ല, കാരണം വലിയ തെറ്റാണ്, കാരണം ഗൂഢാലോചന ഉണ്ടെന്ന് പറഞ്ഞു.
ഗൂഢാലോചന.
അപ്പൊ ഇത്തരം കാര്യങ്ങൾ അവിടെ വലിയ തോതിൽ ഈ പറയുന്ന പോലെ ചർച്ചയാവുന്നു. ഇനി ഇതിന്റെ ബ്രോഡർ സെൻസിൽ എടുത്തു വെച്ചാൽ എന്താ കാര്യം?
അല്ല, ഇതിലിപ്പോ സംസ്ഥാനം പറയുന്നത് ക്ഷുദ്രജീവിയായിട്ട് എന്തുകൊണ്ട് ഈ പന്നിയെ അംഗീകരിക്കുന്നില്ല?
അല്ല, ഇതിൽ സംസ്ഥാന ഈ സ്റ്റേറ്റ് ഗവൺമെന്റ് ഒന്ന് ഷെഡ്യൂൾ വണ്ണിൽപ്പെട്ട മൃഗമോ ഷെഡ്യൂൾ ടൂവിൽ ടൂവിൽപ്പെട്ട മൃഗമോ ഒക്കെ ആണെങ്കിൽ പോലും അതിന് ഈ ഷെഡ്യൂൾ ടൂവിലായതുകൊണ്ടാണ് നമുക്ക് വെടിവെച്ച് കൊല്ലാൻ കഴിയുന്നത്.
ടൂലാണിത്.
ഇപ്പൊ ഷെഡ്യൂൾ വണ്ണിൽപ്പെട്ട മൃഗമാണെങ്കിൽ ആറ് പേരടങ്ങുന്ന കമ്മിറ്റി വെക്കുകയും അതിനെ ജീവനോടെ പിടിക്കാൻ പറ്റില്ല എന്നുള്ളതൊക്കെ എന്ത് ചെയ്യണം, തെളിയിക്കണം.
ആ ആന
അതായത് പുലിയെ നമ്മൾ ജീവനോടെ പിടിക്കാൻ പറ്റില്ലെന്ന് തെളിയിച്ചാൽ മാത്രമേ ഫോറസ്റ്റ് കൺസർവേറ്റർക്ക് ഇത്തരത്തിലൊരു കാര്യം വെടിവെപ്പിന് ഉത്തരവിടാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റും,
പക്ഷേ ഇത് പഞ്ചായത്തിന് തന്നെ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ പഞ്ചായത്ത് പോലും ഇത് കൃത്യമായി വളരെ ധൈര്യത്തോടെ ഒന്നും എന്ത് ചെയ്യില്ല, നടപടിയെടുക്കില്ല. ഇനി ബ്രോഡർ സെൻസിൽ എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് കൂടി ഇതിനകത്ത് പങ്കാളിത്തമുണ്ട്. എന്താ ഈ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് പാസ്സാക്കിയിട്ടുള്ള ഒരു വനനിയമം, ആ വനനിയമത്തിന് പുറത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് കുറച്ചും കൂടി ബി ജെ പി ഗവൺമെന്റ് ശക്തി കൂട്ടി. ഈ ശക്തി കൂട്ടിയപ്പോൾ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഒരു നടപടിയും അതിൻ്റെ പുറത്തെടുക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായിട്ടില്ല എന്ന് പറയുമ്പോൾ പോലും കേന്ദ്ര ഗവൺമെന്റ് അറിയില്ലല്ലോ ഇവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്നൊന്നും കൃത്യമായിട്ട് അറിയില്ല. നമ്മുടെ എം പിമാരും തയ്യാറായിട്ടില്ല. മനസ്സിലായോ? ഈ വനനിയമത്തിനെതിരെയോ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കെതിരെയോ വലിയ തോതിലുള്ള പ്രശ്നം നടത്താൻ അവർ തയ്യാറായിട്ടില്ല. പോട്ടെ, ഇത്തരം മേഖലകളിൽ ഒരു എലക് ഈ ഇലക്ട്രിക് ഫെൻസിങ് വെക്കുന്നതിന് വേണ്ടി ഒരു ഈ പറയുന്ന പോലെ എം പി പോലും ഒരു കോടി രൂപ പോലും ഇതേവരെ കൊടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇത് കുറ്റകരമായ അനാസ്ഥയാണ്, അതിലൊരു സംശയമില്ല. പക്ഷെ ആ അനാസ്ഥയുടെ പിന്നിലുള്ള ഒരു കാരണം ഇത്തരം ജനവിഭാഗങ്ങളെ വെറും വോട്ടുകുത്തി യന്ത്രങ്ങളായി മാത്രമേ ആളുകൾ കാണുന്നുള്ളൂ.
കണ്ടിട്ടുള്ളൂ,
നമ്മൾ പണ്ട് ചർച്ച ചെയ്തൊരു കാര്യമുണ്ട്, നാല് ലക്ഷത്തോളം വരുന്ന ആദിവാസി ഗോത്രവർഗ്ഗക്കാരെ ഇതുപോലെ കാണാത്തതുപോലെ തന്നെ വനമേഖലയിലെയും ഈ പറയുന്ന പോലെ തൊട്ടടുത്തുള്ള ഈ പറയുന്ന അത്തരത്തിൽ വനമേഖലക്ക് തൊട്ടടുത്ത് താമസിക്കുന്ന ഈ പറയുന്ന കുടിയേറ്റ കർഷകരെയും ഒന്നും ഇവർ വലിയ വിലയൊന്നും കൊടുക്കുന്നില്ല. ആ കൊടുക്കാത്തതിൻ്റെ പ്രശ്നം ഇതിനകത്തുണ്ട്. പിന്നെ ഈ പത് ആയിരക്കണക്കിന് ഹെക്ടറാണ് വനം വികസിച്ചിട്ടുള്ളത്. എങ്ങനെ വനം വികസിക്കുന്നത്? ഒരു സ്ഥലങ്ങളിൽ ഒരു പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾ ഭയന്ന് അവിടെ നിന്ന് വിട്ടുപോവുകയും വനം എന്ത് ചെയ്യുകയും ചെയ്യാണ്, എക്സ്റ്റെൻഡ് ആവുകയും ചെയ്യാണ്.
എക്സ്റ്റെൻഡ് ആവുകയും ചെയ്യും.
അങ്ങനെ കേരളത്തിൽ വനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കേരളം പോലൊരു ചെറിയ പ്രദേശത്താണ് നമ്മൾ വിചാരിക്കണം. പിന്നെ ഇതൊന്നും വളരെ ഗുരുതരമായ കാര്യമായിട്ട് നമ്മൾ ഒരു സ ഒരു രാഷ്ട്രീയ പാർട്ടികളും കണ്ടിട്ടില്ല.
ചർച്ച ചെയ്യുന്നില്ല.
ഇപ്പൊ ഇപ്പൊ ചർച്ച ചെയ്യുന്നില്ല.
ഞാൻ പറയട്ടെ, നിലമ്പൂരിൽ കോൺഗ്രസ് ഇത് പ്രധാന ചർച്ചാ വിഷയമാക്കുന്നുണ്ടോ?
കോൺഗ്രസ് ചർച്ചാ വിഷയം ആക്കുന്നില്ല എന്നുള്ളത് ഞാൻ ഏതാണ്ട് ഈ സംഭവം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ ഗൗതത്തിന്റെ അടുത്ത് പറഞ്ഞിരുന്നു. ഗൗതത്തിന്റെ അടുത്ത് ഞാൻ വ്യക്തിപരമായി പറഞ്ഞൊരു കാര്യം ഓർമ്മയുണ്ട്, ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായാൽ ഇത് രാഷ്ട്രീയമായി ഉപയോഗിക്കപ്പെടും എന്നുള്ളത് ഞാൻ ഇതിന് തൊട്ട് മുമ്പത്തെ ദിവസം പറഞ്ഞിരുന്നു.
അതെ അതെ,
ഓർക്കണ്ട, ഒരു ചർച്ച കഴിഞ്ഞിറങ്ങിയപ്പോൾ.
കാരണം അത് ഗുണം കിട്ടാൻ പോകുന്നത് അൻവറിനാണ്.
ആ അപ്പൊ ഞാൻ പറഞ്ഞത് ഇതിന്റെ ഇത് ഈ ചർച്ചയാക്കാത്ത എന്തുകൊണ്ടാ ഇത് അൻവറിന് ഗുണം കിട്ടും. ഇപ്പൊ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നിലമ്പൂര് പി സി വിഷ്ണുനാഥും ബാക്കിയുള്ള ഈ പറയുന്ന ഷാഫി പറമ്പിലും അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലും പി കെ ഫിറോസും ഒക്കെ അജണ്ട സെറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? ഒന്ന് മലപ്പുറം പരാമർശം. ഈ മലപ്പുറം പരാമർശത്തിനൊക്കെ ഒരു കുഴപ്പമുണ്ട്.
ഞാൻ പറഞ്ഞതല്ല, അതൊരു ഏജൻസി പറഞ്ഞതാണെന്ന് ഏറ്റവും കുറഞ്ഞ പക്ഷം എന്ത് ചെയ്യുന്നുണ്ടല്ലോ, മുഖ്യമന്ത്രി പറഞ്ഞല്ലോ.
പറയുന്നത്
അപ്പൊ ഏജൻസി എങ്ങനെ വന്നു, അത് അന്വേഷിക്കേണ്ടതല്ലേ എന്നുള്ള ചോദ്യമൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ മുഖ്യമന്ത്രി പറഞ്ഞതല്ല, മുഖ്യമന്ത്രി ഓൺ ചെയ്യാത്തൊരു കാര്യത്തെക്കുറിച്ച് എന്ത് ചെയ്യേണ്ട കാര്യമില്ല, ചർച്ച ചെയ്യേണ്ട ആവശ്യം ഇല്ല. രണ്ടാമത്തെ കാര്യം എന്താ? രണ്ടാമത്തെ കാര്യം മറ്റേ സാമൂഹ്യക്ഷേമ പെൻഷനുകളെ കുറിച്ചാണ്. ഇതിനെക്കുറിച്ചൊക്കെ ആണോ നിലമ്പൂരെ പോലെ നില അതാണ് ഞാൻ പറഞ്ഞത്, നിലമ്പൂരിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ, അവിടുത്തെ ഡെവലപ്മെന്റോ അവിടുത്തെ ഈ പറയുന്ന പോലെ വന്യമൃഗ ആക്രമണമോ ഒന്നും തന്നെ ചർച്ച ചെയ്യപ്പെട്ടിട്ടേ ഇല്ല. ഇപ്പോഴും നമ്മുടെ ചില രാഷ്ട്രീയക്കാർ പറയുന്നത് എന്താ,
അധികാരത്തിൽ വന്നാൽ അല്ലെങ്കിൽ ഞാൻ വിജയിക്കുകയാണെങ്കിൽ ഇന്ന കാര്യങ്ങൾ ചെയ്യും, ഇത്തരം പ്രശ്നങ്ങൾ ഞാൻ വളരെ ഭംഗിയായിട്ട് പരിഹരിക്കുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്?
ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ഇനി ഞാൻ താങ്കളോട് മറ്റൊരു കാര്യം പറയാം. ആര്യാടൻ ഷൗക്കത്ത് ഫലസ്തീൻ അനുകൂലമായിട്ട് എന്ത് ചെയ്യാൻ പോയി, ഒരു പ്രകടനം നടത്താൻ പോയി. ഏത് കോൺഗ്രസ് വേണ്ടെന്ന് പറഞ്ഞിട്ടും കോൺഗ്രസ് പാർട്ടിയെ ധിക്കരിച്ചുകൊണ്ടും അവിടെ ഒരു പ്രകടനം നടത്താൻ പോയത് താങ്കൾക്ക് ഓർമ്മയുണ്ടാവും.
അതെ അതെ
ലാസ്റ്റ് ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് എന്ന് കയ്യും കാലും ഒക്കെ പിടിച്ചിട്ട് നമുക്ക് ഒരുമിച്ച് നടത്താം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആര്യാടൻ ഷൗക്കത്ത് എന്ത് ചെയ്തത്, സമ്മതിച്ചത്. ഈ ആര്യാടൻ ഷൗക്കത്ത് ഈ ആറ് ഈ ഈ ഇതിന് വേണ്ടിയിട്ടൊരു പ്രകടനം നടത്തിയിട്ടുണ്ടോ?
അതെ,
ഒരു പ്രകടനം ഞാൻ പറഞ്ഞ ഏറ്റവും കുറഞ്ഞ പക്ഷം സ്വന്തം നാടാണല്ലോ, പിണറായി വിജയൻ ഗവൺമെന്റിനെതിരെ ഒരു പ്രകടനം നടത്തിയിട്ടുണ്ട്.
സ്വന്തം നാടാണല്ലോ,
ഏത് ആനയിറങ്ങാണ് നിലമ്പൂർ ടൗണിൽ. നിലമ്പൂർ ടൗണിൽ ആനയിറങ്ങാണ്. നാൽപ്പത്തൊമ്പതോളം പേരാണ് ഈ പറയുന്ന വന്യമേ വനമേഖലക്ക് അടുത്ത് താമസിക്കുന്ന പഞ്ചായത്തുകളിൽ ആളുകൾ മരിച്ചിട്ടുള്ളത്. ഇതിന്റെ മുപ്പതോളം വരുന്ന പഞ്ചായത്തുകൾ ഹോട്ട്സ്പോട്ടാണ്. ഇരുന്നൂറ്റി എൺപത്തിനാലോളം പഞ്ചായത്തുകളിൽ ഗുരുതരമായ പ്രശ്നമാണിത്. നാനൂറ്റി അൻപതിലധികം വരുന്ന പഞ്ചായത്തുകളിൽ ഇത് ബാധിക്കുന്ന കാര്യമാണ്. ഒന്ന് മനസ്സിലാക്കണം താങ്കൾ, തൊള്ളായിരത്തി നാൽപ്പത് പഞ്ചായത്ത് ഇവിടെ ഉള്ളൂ എന്നറിയണം. അപ്പോഴാണ് ഈ ഈ പറയുന്ന നാനൂറ്റി അൻപതിലധികം പഞ്ചായത്തുകളിൽ ഇത് ബാധിക്കുന്ന കാര്യമാണെന്ന് പറയുന്നത്.
പ്രശ്നമാണ്.
ഇതിനോടൊന്നും നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും യാതൊരുവിധ ആത്മാർത്ഥതയും ഇല്ല. ഇനി തുറന്ന് ഞാൻ ഓപ്പണായിട്ട് തന്നെ ഒരു കാര്യം കൂടി പറയാം, ഷൗക്കത്തിനോ അല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾക്കോ സി പി എമ്മിനോ അത്ര പോലും ആത്മാർത്ഥതയില്ല.
യഥാർത്ഥത്തിൽ ഏതാ യഥാർത്ഥത്തിൽ ഇതിനു വേണ്ടി പോരാടിയത് അൻവർ തന്നെയാണ്.
അല്ല, പോരാടിയത് അൻവറാണെന്ന് പറഞ്ഞാൽ അൻവറാണ് ഈ വിഷയം എന്ത് ചെയ്തിട്ടുള്ളത്, ഉയർത്തി കാണിച്ചിട്ടുള്ളത്. ഓക്കെ, അൻവർ കഴിഞ്ഞ ദിവസം നിന്ന് പറയുന്നൊരു വാചകം ഞാൻ കേട്ടു. അതെന്താണെന്നറിയാമോ? പ്രകടനമോ അല്ലെങ്കിൽ മറ്റേ ജാഥയോ ഒന്നും നടത്തുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഒന്നും നടത്തുന്നില്ല, പകരം ഞാൻ പടച്ചവനോട് പ്രാർത്ഥിക്കുകയാണെന്നാണ്. അതായത് അത്രത്തോളം ഒരു ജനത നിസ്സഹായരാണ് അവിടെ. മനസ്സിലായോ? ഇപ്പൊ ഞാൻ ഈ പറയുന്ന യഥാർത്ഥത്തിൽ ഇതിപ്പോ ഓക്കെ, ഭരണമുന്നണി ചെയ്യുന്നില്ല, ഗവൺമെന്റ് ചെയ്യുന്നില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അട്ടർ വേസ്റ്റ് ആണെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താണെന്നറിയാമോ? ഇതിൻ്റെയൊക്കെ പ്രശ്നം കുട്ടി കുത്തി അഴിമതിയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനകത്ത് നടക്കുന്നത്. ഈ നിങ്ങളറിയേണ്ടത് ഇപ്പൊ കേരളത്തിലുള്ള I P S ഉദ്യോഗസ്ഥന്മാരുടെ റേഷ്യോ എന്ന് പറയുന്നത് ഒരു ആയിരത്തി ഇരുന്നൂറ് പേർക്ക് ഒരാളാണെങ്കിൽ ഈ I F S കിട്ടിയിട്ടുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ ratio one is to seventy ആണ് എന്ന് പറഞ്ഞാൽ എഴുപത് ഉദ്യോഗസ്ഥർക്ക് ഒരാൾ ഇതുണ്ട്. അപ്പൊ അത്തരത്തിൽ ഉള്ള ഉദ്യോഗസ്ഥന്മാർ എത്ര അവരുടെ സത്യം ഞാൻ ഗൗതത്തിനോട് പറയാൻ പറ്റും, അവരുടെയൊക്കെ ഈ പറഞ്ഞ പോലെ റിട്ടയർ ചെയ്തിട്ടുള്ള ആളുകളുടെ അടക്കമുള്ള ആളുകളുടെ വസ്തുവകളെ കുറിച്ച് ഗവൺമെന്റ് ഒരു അന്വേഷണം നടത്തട്ടെ, ഞെട്ടിപ്പോവും.
ഒന്ന്. രണ്ടാമത്തത്, ഇതിൻ്റെ പുറകിൽ വലിയ മാഫിയുണ്ട്. കാരണം ഇങ്ങനെ ജനങ്ങൾ ഒഴിഞ്ഞു പോയാലും കാട്ടിലെ മരവും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വിൽക്കാൻ കഴിയുന്ന വലിയ തോതിലുള്ള മാഫിയ മുതൽ ഈ പന്നിയെ വെടിവെച്ച് കൊന്ന് വിറ്റ് ജീവിക്കുന്ന ആളുകൾ വരെയുള്ള ആളുകളുണ്ട്. ഇതിൽ വിനീഷ് കുറ്റവാളിയാണോന്ന് വെച്ചാൽ കുറ്റവാളിയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, വിനീഷെ പോലെയുള്ള ആളുകൾക്ക് അവിടെ ജീവിക്കാനുള്ള വേറൊരു സൗകര്യവും
ഇല്ല.
ഇല്ല. അപ്പൊ ഇതൊക്കെ കൊണ്ട് തന്നെ ഈ കാണിക്കുന്നത് മുഴുവൻ ഗിമ്മിക്കാണ്. രണ്ട് മാസം മുമ്പ് ഒരാൾ മരിച്ചപ്പോൾ ഈ ഷൗക്കത്ത് തന്നെ അവിടെ വന്നിട്ടുണ്ടാന്ന് എനിക്ക് സംശയമാണ്. മനസ്സിലായോ? എനിക്കറിയില്ല വന്നിട്ടുണ്ടോന്ന്. അപ്പൊ ഇത്തരത്തിൽ കോൺഗ്രസ്സുകാർക്കൊന്നും അന്നേരം ഒരു പ്രശ്നം ഉണ്ടായില്ലല്ലോ. ഇനി
രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയായിരുന്നു?
ഇനി ഏറ്റവും വലിയ തമാശ താങ്കൾക്കറിയോ, ജ്യോതികുമാർ ചാമക്കാല എവിടെ വീടെന്നറിയോ അദ്ദേഹത്തിന്?
ഷാഫി പറമ്പിൽ എവിടെയായിരുന്നു?
ഞാൻ അദ്ദേഹത്തെ കണ്ട് സംസാരിച്ചിട്ട് പോന്നാണ് കേട്ടോ നിലമ്പൂർ വെച്ച്. ഓക്കെ, ഇവരൊക്കെ ആയിട്ട് ഞാൻ സംസാരിക്കാറുള്ളതാണ്. ജ്യോതികുമാർ ചാമക്കാലയെ കണ്ട് സംസാരിച്ചിട്ട് പോകുന്നതാണ് കഴിഞ്ഞ തവണ മറ്റേ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ വെച്ച്. ഈ ജ്യോതികുമാർ ചാമക്കാല എന്ന് പറയുന്ന ആള് നിലമ്പൂർ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമാണ്. അദ്ദേഹം പത്തനാപുരത്തുള്ളതാണ്. അദ്ദേഹം കെ ബി ഗണേഷ് കുമാറിനെതിരെ മത്സരിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് എഞ്ചിനീയറിംഗ് കോളേജ് അടക്കമുള്ള നിരവധി വ്യവസായങ്ങളൊക്കെ ഉള്ള ഒരാ മറ്റേ പ്രസ്ഥാനങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. ഇദ്ദേഹം അവിടെ രാത്രി പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം കൊടുത്തത് ജ്യോതികുമാർ ചാമക്കാലയാണ്. എന്നിട്ട് എന്താ ചെയ്തതെന്നറിയോ? രാത്രി പന്ത്രണ്ടര ആയപ്പോൾ ഇദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു.
അല്ല,
അല്ല, ആ പോസ്റ്റ് കൂടി അറിയേണ്ടതാണ്. ആ പോസ്റ്റ് മറ്റേ ഇങ്ങനെ ഈ പയ്യൻ മരിച്ചതിന് ശേഷമുള്ള പ്രതിഷേധ പ്രകടനത്തിന് ശേഷം സുഹൃത്തുക്കളോടൊപ്പം എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടു ഒരു കൂൾ ബാറിൽ നിന്ന്. ഏ ആ പോസ്റ്റ് അങ്ങേയറ്റം അനൗചിത്യമാണ് എന്ന് കണ്ട് പിന്നെ എന്ത് ചെയ്തു?
മറ്റു
പിന്നെ ഇതാണ് അവസ്ഥ.
അല്ല, ഇവിടെ യഥാർത്ഥത്തിൽ ഇന്ന് പോലും നിലമ്പൂർ വിഷയത്തിൽ ചർച്ചയാവുന്നത് പി ഡി പി ആണോ ജമാഅത്തെ ഇസ്ലാമിയാണോ തുടങ്ങിയ കച്ചറ സാധനങ്ങളാണ് ചർച്ചയാവുന്നത്. ഇതിന് നമ്മുടെ മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ ഉത്തരവാദികളല്ലേ?
മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ ഉത്തരവാദികളാണ്, നമ്മുടെ സോഷ്യൽ മീഡിയ ഉത്തരവാദികളാണ്, എല്ലാവരും ഉത്തരവാദികളാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഇവർക്ക് പ്രശ്നങ്ങളേ അല്ല. നിങ്ങൾ എടുത്തു വെച്ചോ. ഇപ്പൊ ഇത് നമ്മൾ യഥാർത്ഥത്തിൽ ഗൗതം ഇത് മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത വിഷയത്തിന്റെ ഭാഗമാണ്. നരേന്ദ്രമോദിയൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്ത സംഭവത്തിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇതാണ് എന്ന് പറഞ്ഞാൽ, ഇപ്പൊ അഖിലേന്ത്യ അടിസ്ഥാനത്തിൽ യഥാർത്ഥത്തിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ സാറ്റലൈറ്റ് മീഡിയകൾ മൊത്തം ചർച്ച ചെയ്തത് എന്താണ്? മറ്റു പല വിഷയങ്ങളുമാണ്.
അതെ അതെ,
പക്ഷെ ജനങ്ങൾ ചർച്ച ചെയ്തത് എന്താണ്? ജനങ്ങൾ ചർച്ച ചെയ്തതാണ് അടിസ്ഥാന പ്രശ്നങ്ങൾ.
ജനകീയ വിഷയങ്ങളാണ്.
ജനങ്ങൾ താഴെ തട്ടി ചർച്ച ചെയ്തു. അങ്ങനെ ചർച്ച ചെയ്യുന്നതുകൊണ്ടാണ് ഇവരോടൊന്നും ജനത്തിന് ഒരു റെസ്പെക്റ്റും ഇല്ലാത്തത്. അതുകൊണ്ടാണല്ലോ ഇവർ എക്സിറ്റ് പോളും പ്രീ പോളും സർവേകളും ഒക്കെ നടത്തിയിട്ടും ഒരു ജനവും ഇവരോട് നേരെ സത്യം പറയാത്തത്.
അതെ
മനസ്സിലായോ? സത്യം പറയാത്തതുകൊണ്ടാണല്ലോ ചില ആളുകൾ നാനൂറ്റമ്പത് സീറ്റ് ബി ജെ പിക്ക് കിട്ടുമെന്ന് പറഞ്ഞത്.
പറയുന്നത്.
ഇതേപോലെ തന്നെയാണ് നിലമ്പൂരിലെ സിറ്റുവേഷൻ. കാരണം നിലമ്പൂരിൽ ഈ പറയുന്ന നമ്മുടെ മറ്റേ നാടകവും അതുപോലെ തിരുവാതിരയൊക്കെ കളിക്കുന്ന മാധ്യമങ്ങളുണ്ട്. ആ മാധ്യമങ്ങളൊക്കെ നിന്ന് തിരുവാതിര കളിക്കുന്നു, നാടകം കളിക്കുന്നു. ചില ആളുകൾ വന്നിട്ട് ചില ചെറിയ ചെറിയ യൂട്യൂബ് ചാനലുകൾ വന്നിട്ട് ആരെങ്കിലുമൊക്കെ പിടിച്ചിരുത്തി എന്ത് ചെയ്യുന്നു, ഇന്റർവ്യൂ എടുക്കുന്നു. യഥാർത്ഥത്തിലുള്ള ജനങ്ങളുടെ ഒരു പ്രശ്നവും അവിടെ ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഇത് ഏറ്റവും ആദ്യം പറഞ്ഞത് നമ്മൾ നമ്മളാണ്. നമ്മളന്ന് ചർച്ച ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഈ അജണ്ട അവിടുത്തെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നം രണ്ട് കാര്യങ്ങളാണ്.
അതെ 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 അതെ
ഒന്ന്, ഈ പറയുന്ന പോലെ വന്യമൃഗ ആക്രമണം. പലപ്പോഴും ആളുകൾ പറയുന്ന പോലെ ഹ്യൂമൻ വൈൽഡ് അല്ല മറ്റേ അനിമൽ കോൺഫ്ലിക്റ്റ് അല്ലാട്ടോ അവിടെ, എച്ച് ഡബ്ല്യു സി അല്ല, കോൺഫ്ലിക്റ്റ് ഒന്നുമില്ല. കാരണം എന്താ, ആള് മറ്റേ മൃഗങ്ങളെ ആക്രമിക്കാനായിട്ട് ആരും ചെല്ലുന്നില്ല. മനസ്സിലായോ? അങ്ങനെ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്ന എന്താ, നമ്മൾ നായാട്ടിനൊക്കെ ഇറങ്ങണം. ഇതൊരു നായാട്ടുമില്ല. പാവപ്പെട്ട ജനങ്ങൾ വീട്ടുമുറ്റത്ത് കടുവയും പുലിയും വന്ന് നിൽക്കുകയാണ്. അപ്പൊ ഈ ഈ പറയുന്ന കോഴിക്കോട് ഒരു തവണ പുലി വന്നിറങ്ങിയ ദൃശ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇത്തരത്തിൽ വന്ന് നിൽക്കുകയാണ്. ഇത് വലിയ തോതിലുള്ള പ്രശ്നമാണ്. ഈ പ്രശ്നം പ്രതി ഭരണപക്ഷം ചർച്ച ചെയ്യാൻ ഇഷ്ടപ്പെടില്ലല്ലോ.
അതെ.
ഭരണപക്ഷം ചർച്ച ചെയ്യാൻ ഇഷ്ടപ്പെടില്ല, പ്രതിപക്ഷവും എന്ത് ചെയ്യുന്നില്ല.
അല്ല, ഭരണപക്ഷം കോൺഗ്രസിനെയും അതോടൊപ്പം തന്നെ കേന്ദ്രത്തെയാണ് കുറ്റം കാണുന്നത്.
ആ അല്ല, ഭരണപക്ഷം ചർച്ച ചെയ്യാൻ ഇഷ്ടപ്പെടില്ല, കോൺഗ്രസും ഇത് ചർച്ച ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. രണ്ടാമത്തെ എന്താണ്, നമ്മുടെ മാധ്യമങ്ങളും ചർച്ച ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. എല്ലാവർക്കും മറ്റേ പുറമേയുള്ള എന്ത് മതി. ഇനി ഏറ്റവും വലിയൊരു
അല്ല അല്ല ഇതിൻ്റെ ഒരു കാര്യമുണ്ട്. ഇത് വേറെ ഇത് മാധ്യമങ്ങളൊക്കെ ഇതിൽ പെടാനുള്ളൊരു കാരണമുണ്ട്. കാരണം ഇത് ചർച്ച ചെയ്താൽ ജനങ്ങൾ കാണുമെന്നുള്ള, അതായത് ജനങ്ങൾക്ക് പോലും ഇത് വേണ്ട എന്നുള്ളൊരു അവസ്ഥയായി.
ജനങ്ങൾക്ക് പോലും ഇത് വേണ്ട. അതാ അതാണ് ഒരു മായിക ലോകത്തിനകത്തേക്ക് നമ്മൾ എത്തിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഉദാഹരണം ഞാൻ പറയാം, കളക്ടർ ഡാൻസ് കളിക്കുന്നു, കണ്ടിട്ടുണ്ടോ? നമ്മുടെ ചാനലിനകത്തൊക്കെ കിടക്കുന്നുണ്ട്, മൂന്നര ലക്ഷം പേരായിട്ട് കണ്ടിട്ടുണ്ട്. കളക്ടർ ദിവ്യ എന്ത് ചെയ്യുന്നു, ഡാൻസ് കളിക്കുന്നു. ഈ ദിവ്യയുടെ പെർഫോമൻസ് എന്താണെന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ചോദിച്ചിട്ടുണ്ടോ? നിങ്ങൾ പ്രധാനമന്ത്രിയായിട്ടിരിക്കുമ്പോൾ, നിങ്ങൾ കളക്ടറായിട്ടിരിക്കുമ്പോൾ, നിങ്ങൾ ഒരു S H O station house ഓഫീസറായിട്ടിരിക്കുമ്പോൾ നിങ്ങൾ എത്ര നീതിമാനാണെന്നുള്ളതാണ് പ്രശ്നം സുഹൃത്തെ. പകരം നിങ്ങൾ മറ്റേ ഡിസ്കോ ഡാൻസ് കളിക്കുമോ, നിങ്ങൾ കൈകൊട്ടിക്കളി കളിക്കുമോ, നിങ്ങൾ തിരുവാതിര കളിക്കുമോ എന്നുള്ളതല്ല. പക്ഷെ നമ്മുടെ ജനത്തെയും ഈ മാധ്യമങ്ങൾ അങ്ങനെ പരുവപ്പെടുത്തിയിട്ടുണ്ട്.
അതെ, വളരെ ശരിയാണ്.
മനസ്സിലായോ? ഗുരുത ഗൗരവമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഒന്നും നിങ്ങൾ പോകരുത്.
പോകരുത്,
പകരം മറ്റേ മയക്കുമരുന്നൊക്കെ അടിച്ച പോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന മയക്കുമരുന്നുകളും കണ്ടന്റുകളും മറ്റേ ഡാൻസും ഇതൊക്കെ കണ്ടിട്ട് എന്ത് ചെയ്യണം, അങ്ങനെ ഇരുന്നാൽ മതി എന്നുള്ളൊരു ലെവലിലേക്ക്, നിലവാരത്തിലേക്ക് നമ്മുടെ ജനത്തിന് കൂടി എത്തിച്ചിട്ടുണ്ട്, താഴ്ത്തി.
അങ്ങനെ ഇരുന്നാൽ മതി. താഴ്ത്തി.
ആ താഴ്ത്തിയത് കൊണ്ടാണ് അങ്ങനെ താഴ്ത്തലൊക്കെ താങ്കൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, ഇത് വലിയ ബോധപൂർവമായ അജണ്ടയാണ് ഇതൊക്കെ. ഇപ്പൊ ഗൗതത്തിനോട് ഒരു ചെറിയ ചെറിയ എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പൊ സൗന്ദര്യ സങ്കല്പം, നമ്മുടെ സൗന്ദര്യ സങ്കല്പം എന്തായിരുന്നു?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മനസ്സിലായി.
നല്ല വണ്ണമുള്ള പുരുഷന്മാരായിരുന്നു, വണ്ണമുള്ള സ്ത്രീകളായിരുന്നു. കുമാരനാശാനൊക്കെ പല കാവ്യങ്ങളോടുത്ത് വെച്ച് വായിച്ചു നോക്ക്, വലിയ സുന്ദരികളായിട്ടുള്ള സ്ത്രീകളെന്ന് പറഞ്ഞാൽ വണ്ണമുള്ളവരായിരുന്നു. പിന്നെ എങ്ങനെയാണ് ഇത് ഈ പറയുന്ന പോലെ മെലിഞ്ഞ സ്ത്രീകളായി മാറിയത്? അത് ഒരേ പ്രൊഡക്റ്റ് ലോകം മുഴുവൻ വെക്കാൻ, ലോകം മുഴുവൻ ഒരേ സൗന്ദര്യബോധം വേണമെന്ന് ആലോചിച്ച് തീരുമാനിച്ചുറപ്പിച്ച് കോർപ്പറേറ്റുകൾ ഉണ്ടാക്കിയ സൗന്ദര്യബോധമാണ്.
Corporate mind set.
മനസ്സിലായ? അതേപോലെ തന്നെ ഈ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും കൂടി ആലോചിച്ച് കൃത്യമായ ഒരു മൈൻഡ് സെറ്റ് നമുക്ക് ഉണ്ടാക്കി തരുന്നുണ്ട്. ആ മൈൻഡ് സെറ്റുകളിൽ നിങ്ങൾ വാർത്തകൾ കൊടുത്താലേ നിങ്ങൾ വിജയിക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ആ ഒരു കാര്യം പറയാം. കഴിഞ്ഞ തവണത്തെ മറ്റേ പുതുപ്പള്ളിയിലെ വീഡിയോ എന്താണ്? മറ്റേ സഖാക്കളായിട്ടുള്ള മൂന്നാല് പേരൊക്കെ കൂടി, സുഹൃത്തുക്കളാണ്, അല്ല ഒരു മിനിറ്റ് പറഞ്ഞു പറഞ്ഞു തന്നാണ്, അല്ല പറഞ്ഞൂടെ, അവരെല്ലാവരും കൂടി ഒരേ പ്ലേറ്റിൽ നിന്ന് ഓംലെറ്റ് കഴിക്കുന്നു.
അല്ല, ഇതിന്റെ ഇതിന്റെ അല്ല അങ്ങ് പറഞ്ഞതില്ലേ,
മനസ്സിലായ? മനസ്സിലായ? തൊട്ടപ്പുറത്ത് നിങ്ങൾ അറിയേണ്ടത്, ഇപ്പം ഈ കഴിഞ്ഞ ദിവസം മറ്റേ ഇവരുടെയൊക്കെ റീൽസ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഇവരെല്ലാവരും കൂടി വർത്താനം പറഞ്ഞ് ചിരിച്ച് കളിച്ച് ഭയങ്കര സൗഹൃദമാണ് പി കെ ഫിറോസും രാഹുൽ മാങ്കൂട്ടത്തിലും എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യുന്നു,
അതെ, അല്ല അങ്ങ് പറഞ്ഞതിൽ ഇവിടെയൊക്കെ യഥാർത്ഥത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനൊക്കെ പറ്റിയ വലിയൊരു വീഴ്ച കൂടിയുണ്ട് ഇവിടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആളുകളെല്ലാം വ്യക്തിവൽകൃതപ്പെടുകയും സാമൂഹികപരമായിട്ടുള്ള ധാരണകൾ, ബോധ്യം, അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊന്നും മനസ്സ് പോകുന്നില്ല. വ്യക്തി, എൻ്റെ വീട്, എൻ്റെ കുടുംബം, എൻ്റെ വീടും കുടുംബത്തിലുള്ള കാര്യങ്ങൾ മാത്രം ഞാൻ ചർച്ച ചെയ്താൽ മതി, ആ ഒരു സിറ്റുവേഷനിലേക്ക് സമൂഹം മാറിയിട്ടുണ്ടല്ലോ.
അല്ല, സമൂഹം മാറിയിട്ടുള്ളത് കൊണ്ടാണല്ലോ ഇപ്പം നിങ്ങൾ തിരുവോണത്തിനും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ പരിപാടികളൊക്കെ എടുത്തു വെച്ച് നോക്കിക്കോ. ഇപ്പോൾ ഒരു ഈ കഴിഞ്ഞ തവണ ഒരു ആഘോഷ പരിപാടിക്ക് അരുൺകുമാറിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രോഗ്രാമിൽ ഏറ്റവും ഹിറ്റായ ഒരു റീല് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, പക്ഷെ അതായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതെന്താണെന്ന് വെച്ചാൽ ചിന്താ ജെറോം പറയുന്നു, എന്നെ പ്രപ്പോസ് ചെയ്ത് രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, പ്രപ്പോസ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു.
ശരി,
മനസ്സിലായോ? അതുപോലെ ഇപ്പം നമ്മൾ വാർത്തകൾ കേൾക്കുന്നതിന് പകരം നമ്മുടെ സുഹൃത്താണ് മറ്റേ the ഫോർത്തിലൊക്കെ ഉണ്ടായിരുന്ന പുള്ളിക്കാരി തങ്കു എന്ന് വിളിക്കുന്നത് വലിയ റീലായി മാറുന്നു. മനസ്സിലായി? സ്മൃതി പരുത്തിക്കാട് ചീപ്പെടുത്ത് വെക്കുന്നത് എന്ത് ചെയ്യുന്നു, റീലായി മാറുന്നു. ഇതെല്ലാം ആയിക്കോട്ടെ, പക്ഷെ നമ്മുടെ ബുദ്ധിജീവികളും നമ്മുടെ കുറച്ച് ഒരു സമൂഹത്തിലൊരു പത്ത് ശതമാനം പേരെങ്കിലും ഗൗരവമായി കാര്യങ്ങളെ കാണുന്നതുകൊണ്ടാണ് ഒരു രാഷ്ട്രം അങ്ങനെ തന്നെ നിൽക്കുന്നത്.
നിൽക്കുന്നത്
പക്ഷെ അതുപോലും നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഗൗതം നാല് ലക്ഷത്തോളം വരുന്ന ആദിവാസികൾ നമുക്ക് പ്രശ്നമാകാത്തത്, വാളയാറിലെ പെൺകുട്ടി പ്രശ്നമാകാത്തത്, മറ്റേ ബ്രെഡ് മോഷ്ടിച്ച മധുവിനെ തല്ലിക്കൊല്ലുന്നത് പ്രശ്നമാകാത്തത്, ഇങ്ങനെ ഒന്നും ഒന്നും പ്രശ്നമാകാതിരിക്കുകയും നമുക്ക് യഥാർത്ഥത്തിൽ തുറന്ന് പറയുമ്പോൾ ഒന്ന് വിഷമം തോന്നുന്നത് വിസ്മയ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി മരിക്കുമ്പോൾ നമ്മളത് വേദനിപ്പിക്കുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാണ്? ഒരേക്കർ സ്ഥലവും ഒന്നേകാൽ ഏക്കർ സ്ഥലവും ഇപ്പൊ നൂറ് കോടി നൂറ് പവൻ സ്വർണവും ഒരു കാറും അതുപോലെ ഒരു ആയുർവേദ ഡോക്ടറും ആ സുന്ദരിയും ആയിരുന്നിട്ടും അവർക്ക് കുഴപ്പം വരുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്.
വിഷമമുണ്ട്,
അതേസമയം വാളയാറിലെ പെൺകുട്ടികളോട് നമുക്ക് ആ ഫീലിംഗ് ഇല്ല.
ഉണ്ടാവില്ല.
അത് ഇത്തരത്തിലുള്ള നിർമ്മിതികളാണ്. ആ നിർമ്മിതികളിൽ പെട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ
അതിനെ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും ഒക്കെ നമ്മൾ അതിനെ അതിലേക്ക് കൊണ്ടുപോവുകയാണ്.
എല്ലാവരും ആ എല്ലാവരും അതിലേക്ക് കൊണ്ടുപോകാണ്. അതിലേക്ക് കൊണ്ടുപോകുന്നതാണ് എളുപ്പം. കാരണം അതിലേക്ക് കൊണ്ടുപോയാൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമാണ്. ഇനി ഞാൻ ഏറ്റവും ലാസ്റ്റ് ഒരു ചെറിയ കാര്യം കൂടി പറയാൻ ഗൗതത്തിന്.
അതായത് ജനങ്ങളെ മൊത്തം അവർ പോലും അറിയാതെ ഹിപ്നോട്ടൈസ് ചെയ്യാണ്.
ഞാൻ ഗൗതത്തിനോട് മറ്റൊരു കാര്യം കൂടി പറയാം. ഈ രാഷ്ട്രീയത്തിൽ മത്സരിക്കുന്ന ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ നടക്കുകയാണല്ലോ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പിലൊക്കെ തെരഞ്ഞെടുപ്പുകളിൽ ഈ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുടെ റീലുകളായി പ്രചരിപ്പിച്ച റീലുകൾ നിങ്ങളൊന്ന് കണ്ടുനോക്കൂ. അവർ വെറുതെ കുട്ടികളെ എടുക്കുന്നത്, തലയിടുന്നത്, അല്ലെങ്കിൽ ആളുകളോടൊപ്പം ചിരിക്കുന്നത്, കളിക്കുന്നത് ഒക്കെയാണ്. അല്ലാതെ രാഷ്ട്രീയം പറയുന്ന ഒരു റീല് പോലും ഉണ്ടാവില്ല.
ഇല്ല.
എന്താ നിങ്ങൾ നിങ്ങൾ മത്സരിച്ചിട്ട് എന്താണ് ചെയ്യാൻ പോണത്, എന്താണ് കാര്യമെന്നൊന്നും അറിയണ്ട. ഇപ്പൊ ആര്യ ഷൗക്കത്തിൻ്റെ വീട്ടിൽ തന്നെ നിന്നിരുന്ന് എനിക്ക് ശരിക്കും നെയ്ച്ചോറും മട്ടൻ കറിയാണ് ഇഷ്ടം, പകരം കൂടുതൽ ആളുകൾ വരികയാണെങ്കിൽ ഞങ്ങളത് ബിരിയാണിയാക്കും. ആഹാ കൊള്ളാം. ഏത് ഒരു സ്ഥാനാർത്ഥിയില്ലെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഞാൻ പറഞ്ഞ അദ്ദേഹത്തെ കുറ്റം പറഞ്ഞല്ല, കാരണം എന്ന് വെച്ചാൽ ഇതൊരു റിപ്പോർട്ടർ ചെന്ന് റിപ്പോർട്ടർ ചാനലിലെ അവതാരകൻ ചെന്ന് ചോദിക്കുന്നതുകൊണ്ടാണ്. പക്ഷെ ഇത്തരം കാര്യങ്ങൾക്കാണ് ഇവിടെ ഡിമാൻഡ് കൂടുതൽ ഉള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. ഗുരു പിന്നെ അത്തരം കാര്യങ്ങളിലേക്ക് ഈ പറയുന്ന മറ്റൊരു സമൂഹം ഒരു പത്ത് ശതമാനം പേരെങ്കിലും സമൂഹത്തെ മാറ്റിമറിക്കാനും ഇതുപോലെ പോരാട്ടത്തിനുമൊക്കെ ഇല്ലെങ്കിൽ ഒരു രാജ്യം തകർന്നു പോകാൻ ഇത് മതി.